wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ലയൺസ് ഇയറിന് തുടക്കമിട്ട് മെഡിക്കൽ കോളേജ് യൂണിവേഴ്സിറ്റി ലയൺസ് ക്ലബ്ബ് സേവന പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചു. മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ നടന്ന ചടങ്ങ് റീജിയണൽ ചെയർപേഴ്സൺ ലിജോ ജോർജ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഒരു ലാഭം ഉണ്ടാവുകയില്ല. അതേസമയം അവരുണ്ടാക്കുന്ന ലാഭവിഹിതം സമൂഹത്തിലേക്ക് ചെലവാക്കുക മാത്രമാണ് ചെയ്യുന്നത്. ലയൺസ് ക്ലബിൻ്റെ മോട്ടോ എന്ന് പറയുന്നത് വി സെർവ് എന്നാണ്. സമൂഹത്തിലെ അശരണരായിട്ടുള്ള ആളുകളിലേക്ക്, അശരണം എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്.
പ്രസിഡന്റ് എ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രമേഹ പരിശോധനാ കിറ്റ് വിതരണം, childhood cancer protein kit വിതരണം, vision eye protection first aid kit വിതരണം, ഹരിതകർമ്മസേനയെ ആദരിക്കൽ എന്നീ പദ്ധതികളാണ് ഏറ്റെടുത്തത്. ഡോക്ടേഴ്സ് ഡേ ആയ ജൂലൈ 1-ന് ഡോക്ടർ സതീഷ് കുമാറിനെ ആദരിച്ചു. C J Joby, Joicy Shaju, Mundathikode NSS കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, സ്കൂൾ പ്രധാനാധ്യാപിക വി സരസ്വതി, ആർ ആർ ഉണ്ണികൃഷ്ണൻ, എം എൻ ലതീന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സെക്രട്ടറി രാജശ്രീ സുഗുണൻ, ട്രഷറർ പി സി സന്തോഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഭാരവാഹികളായ സുദീപ് പന്തയ്ക്കൽ, E S Sumathi, Ranjith Panicker, M V Vijayan, E S Girish എന്നിവർ നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എ സുരേന്ദ്രൻ, സെക്രട്ടറിയായി രാജശ്രീ സുഗുണൻ, ട്രഷററായി പി സി സന്തോഷ് എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Mundathikode.